നമുക്ക് ഈ കുളം കണ്ടപ്പോഴെനിക്ക് ഓർമ്മ വന്നു, നമുക്ക് ആ തോട്ടിൽ നിന്ന് മീനെ പിടിക്കാലോ.
ആ കുളത്തിലുള്ളത് നമ്മൾ ഗപ്പി പിടിച്ചിട്ടാണ്. ഗപ്പിനല്ല, തോട്ടിൽ സാധാ മീനുള്ളൂ.
എനിക്ക് ഈ തോട്ട്
തോട്ടിൽ നിന്ന് മീൻ പിടിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഇല്ല. നമുക്ക് മീൻ പിടിച്ച് നോക്കാം അല്ലേ?
യെസ്,
ഓക്കെ. വെച്ച് നോക്കി ഇറങ്ങണം കേട്ടോ, അവിടെ തെന്നലുണ്ട്, പയ്യെ ഇറങ്ങി പോണം. നമ്മളുടെ ചെറിയൊരു തോടാണ്. ആ തോടിനോട് ചേർന്ന പാടം കണ്ടോ? ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തെ വ്യൂ കേട്ടോ. കുറച്ച് നാളായിട്ട് ഇവിടെ കൃഷികളൊന്നുമില്ല, എങ്കിലും ഇങ്ങനെ പാടമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു.
എനിക്ക് കുറെ കിട്ടി.
ഇങ്ങനെ കുറച്ച് വെള്ളമുള്ളൂ, നല്ല മീൻ ഉണ്ടോ നോക്കാം അല്ലേ? ഏ
യെസ്, നമുക്ക് ഇറങ്ങണോ?
ലച്ചു, ലച്ചുവിന് മീൻ പിടിക്കാൻ അറിയാമോ തോട്ടിൽ എങ്ങനെയാണ്? ഇല്ല. മീൻ പിടിക്കുന്ന ഒരു ടെക്നിക്കൊക്കെ ഉണ്ട്. ഇങ്ങനെ പാത്രമായിട്ട് പോയാൽ മീൻ ഓടിപ്പോവും. നമുക്ക് തോർത്തെടുത്തിട്ട് വന്നാലോ? തോർത്തുകൊണ്ട് പിടിച്ചാലോ? പണ്ട് അച്ഛൻ്റെ കാലത്ത് തോർത്തുകൊണ്ട് പിടിക്കുന്നത്.
ഓക്കെ,
ഞങ്ങൾ തോർത്തെടുത്ത് പിടിച്ചു നോക്കാം അല്ലേ?
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്ത് നോക്കാം.
ആ ആ ആ
മീൻ പിടിക്കുന്നത് കാണിച്ചിട്ടേ ഈ തോർത്ത് ഇങ്ങനെ കഴുത്തേ കെട്ടണം. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഒരാൾ ഓടിക്കാൻ വേണം മേടിന്ന്.
ആ
ആ കേട്ടാ,
പിടിച്ചോ പിടിച്ചോ. നീ പേടിയിട്ടല്ല ചത്തു.
വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെക്കുക, അപ്പോൾ ചാവില്ല, മനസ്സിലായോ? എന്നിട്ട് പാത്രത്തിൽ കുറച്ച് നല്ല വെള്ളം എടുക്കുക.
എന്നാ പാത്രം. ഗൈസ്, നല്ല പിടക്കണ മീനാണ് കേട്ടോ. നമ്മൾ ഗോൾഡൻ ഫിഷിനാണ് പിടിച്ചത്.
ഇതിനൊക്കെ നമ്മൾ പിടിച്ചിട്ട് വിടണം കേട്ടോ. കണ്ട
കണ്ടോ ഗൈസ്, ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ട്.
കാണാവോ?
ആ
മുക്കി പിടിക്കണം. എന്നിട്ട് മീൻ പോകുമ്പം
കിട്ടിയോ ഗൈസ്? അതിൽ കൂടെ ഒരു വലിയ മീൻ പോയത് ഞങ്ങൾ കണ്ടു കേട്ടോ, പക്ഷെ പിടിക്കാൻ പറ്റില്ല.
മീനല്ല.
അട്ടയാ. ആ അതെ, നമുക്ക് രണ്ട് മീൻ കിട്ടി ഗൈസ്.
ലച്ചു അപ്പോൾ കഴുത്തെ തോർത്തും കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ലച്ചു അങ്ങനെയല്ല മീൻ പിടിക്കണ്ടേ, തോർത്ത് നിലം ചേർത്ത് പിടിക്കും. ഞാൻ ഓടിക്കാം ഇവിടുന്ന് മീനെ, നിലം ചേർത്ത് പിടിക്കും.
ഓക്കെ,
ഒരു ട്രൈ കൂടെ നടത്താം. ഞാൻ ഇവിടുന്ന് ഓടിച്ചു വിടാം കേട്ടോ. മീൻ വരുന്നുണ്ടോ നോക്കണേ. ഏയ് പൊക്കിക്കോ. ഇതിലുണ്ടാ മീൻ പിടിക്കാൻ പിടിച്ചാ?
യെസ്,
ഏ അപ്പോൾ തോർത്ത് വെച്ച് മീൻ പിടിക്കണം കേട്ടോ. വെള്ളം കൂടുതൽ വരുമ്പോൾ നമുക്ക് ഇനിയും വന്ന് പിടിക്കാം. കുറച്ച് മീനേ ഉള്ളൂ. വെള്ളം കൂടുതലപ്പം വയലായി.
ഭയങ്കര വെയിലായി.
നമ്മൾ പിടിച്ച മീനെ കാണിച്ചു കൊടുത്താലോ?
യെസ്, നമ്മൾ ഇത്ര മീനെ പിടിച്ചു.
നമ്മൾ പിടിച്ച മീനാണ് ഗൈസ്. ഇത് ചെറിയ മീനാട്ടോ.
ഒരു ചെകുത്താൻ മീനെ കിട്ടിയിരുന്നു നമ്മള്.
ചെകുത്താൻ മീനോ?
യെസ് ഗൈസ്, ഇത് കണ്ടോ കണ്ടോ? ഇവൻ, അയ്യോ എനിക്ക് പേടിയാണ് ഇവനെ കാണാൻ.
ആ അതിന്റെ ഷേ ലച്ചു അങ്ങനെ മീനൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇതന്നെ പമ്മി പമ്മി കിടക്കണേ. വേഗം വാ.
വേഗം വന്ന മീൻ പോവും.
ഇല്ല വേഗമൊന്നും പോവില്ല. കാണിച്ചേ,
യെസ്, കണ്ടോ ഗൈസ്, നമ്മുടെ ചെകുത്താൻ മീൻ ഇവിടെ ഉണ്ട്.
ചെകുത്താൻ മീനുണ്ട്. ഓക്കെ, കയറി പോവോ. അമ്പിയുടെ മീനെ കാണുമ്പോൾ റിയാക്ഷനാണ്. അമ്മിക്കുട്ടി, അമ്മിക്കുട്ടി മീനെ കണ്ടോ? കുളിച്ചോണ്ടിരുന്നപ്പോ മീനെ കാണിക്കാൻ കൊണ്ടുവന്നേക്കണേ.
അച്ഛൻ, നമുക്ക് ഈ മീനെ കുളത്തിലിട്ടാലോ?
ഈ മീനിനെ കുളത്തിലിട്ട പ്രശ്നം എന്താണെന്നറിയോ? ഇത് കുളത്തിൽ ജീവിക്കണ മീനല്ല, ഇത് തോടുകളിലൊക്കെ ഉണ്ടാവണ മീനല്ലേ.
ഉം. ആണോ?
അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ചത്തുപോകും.
ആ. ആ.
നമുക്ക് കൊല്ലണോ?
ഉം, ഉം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം?
നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ ഇടാം.
നമുക്ക് തിരിച്ച് തോട്ടിലേക്ക് വിട്ടേക്കാം അല്ലേ?
ആ.
നമുക്കത് മീനെ വിട്ടേക്കാം.
ആ, എനിക്ക് ഭയങ്കര വിഷമമായി ഗൈസ്.
എങ്ങനെ പറഞ്ഞ താഴ്ത്തി ഇറക്കി വെച്ചോ, പൊക്കോളൂ അത്.
അയ്യോ, ഇത് ഇറക്കി വെക്കാനില്ല.
ആ അല്ല, പയ്യെ അങ്ങ് ചരിച്ചോ.
പോയി.
ആ okay okay okay.
Okay guys.
എന്നാ ഇറങ്ങി പോണോട്ടോ മാരെ.
അയ്യോ, ടാറ്റാ.
Bye bye.
അയ്യോ, ദേ മീൻ ചാ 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 ചാ. പോക്കോ പോക്കോ. ആ
ക്ലിയർ ആയോ? പാത്രത്തിലുണ്ടോ നോക്കി. ഇല്ല.
ഗൈസ്, നമ്മുടെ മീൻപിടുത്ത വ്ളോഗ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യണം.